Hello, welcome back. എൻ്റെ പൂജാമുറിയിലെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. പൊതുവെയുള്ള എല്ലാവരുടെയും ഒരഭിപ്രായമാണ് പൂജാവിളക്കുകളും വിഗ്രഹങ്ങളും കറ പിടിച്ചും നിറം മങ്ങിയും വരുന്നു എന്നത്. എന്നാൽ മാസത്തിലൊരിക്കൽ ഞാൻ ഇതൊക്കെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് കൊണ്ട് എല്ലാ പ്രഭാതങ്ങളിലും നല്ല ഐശ്വര്യം വിതറിക്കൊണ്ട് എൻ്റെ വിളക്ക് തെളിഞ്ഞു കത്തും. നല്ലൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇവിടെ വൃത്തിയാക്കാം. ഇനി വിളക്കുകളും വിഗ്രഹങ്ങളും ഓരോന്നായി കഴുകി വൃത്തിയാക്കാം. ഓട്ടുപാത്രങ്ങളും വിളക്കുകളും കഴുകുവാനുള്ള പൊടികളും ലിക്വിഡുകളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ. അങ്ങനെയുള്ള ഒരു ലിക്വിഡ് കൊണ്ടാണ് ഞാനിതൊക്കെ കഴുകി വൃത്തിയാക്കുന്നത്. വീട് എപ്പോഴും വൃത്തിയായും വെടിപ്പായും സൂക്ഷിക്കുക. അതേപോലെ തന്നെ ചെടികളും പൂക്കളും പൂമ്പാറ്റകളും ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ ഫീൽ ചെയ്യും. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവത്തിന് പോയപ്പോൾ ലഭിച്ച ഓടപ്പൂവ് ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നിറകുടമാണ് ഈ ഓടപ്പൂവ്. ഇനി തൂക്കുവിളക്കുകൾ ഓരോന്നായി സെറ്റ് ചെയ്യാം. താഴെ ഗണേശ രൂപത്തോടു കൂടിയ തൂക്കുവിളക്കാണിത്. വിഘ്നങ്ങൾ മാറ്റിത്തരാൻ പുലർക്കാലവേളയിൽ നമുക്ക് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കാം.
ഇനി തട്ടുകളിൽ ഓരോന്നായി ഫ്ലവർ വേസ് വെക്കാം. കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങപ്പുലരിയിൽ ക്ഷേത്രങ്ങളിൽ നിറപുത്തരി ആഘോഷം തുടങ്ങും. അപ്പോൾ കിട്ടുന്ന നെൽക്കതിർ ഭക്തിയോടുകൂടി വിളക്കിൻ്റെ അരികിൽ എപ്പോഴും ഞാൻ വെക്കാറുണ്ട്. ഇനി മധ്യത്തിലായി കൃഷ്ണവിഗ്രഹം വെക്കാം. പൂക്കൾക്ക് നടുവിലായി ഭഗവാന്റെ ദർശനം കാണുമ്പോൾ ഒരൈശ്വര്യം തന്നെയല്ലേ? ഇനി കണ്ണന് നല്ലൊരു മയിൽപ്പീലി ചാർത്താം.
मधुरापुरि सदन मृदुवदन मधुसूदन इह स्वागतं कृष्ण शरणागतं कृष्ण। मधुरापुरि सदन मृदुवदन मधुसूदन इह स्वागतं कृष्ण शरणागतं कृष्ण। मधुरापुरि सदन मृदुवदन मधुसूदन इह स्वागतं कृष्ण शरणागतं कृष्ण। मधुरापुरि सदन मृदुवदन मधुसूदन इह स्वागतं कृष्ण कृष्ण। मुष्टिकासूरचानूरमल्ल मल्ल विशारद मधुसूदन। कल्प कल्प शतकोटि समपराभव शिष्ट जनपाल सङ्कल्प कल्प कल्प शतकोटि समपराभव वीर मुनिजन विहार मदन सुकुमार दैत्य संहार देवा। वीर मुनिजन विहार मदन सुकुमार दैत्य संहार देवा। मधुर मधुर रति।
പുലർച്ചെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് വാതിൽ തുറക്കുന്നതോടുകൂടി എൻ്റെ ഓരോ ദിനങ്ങളും ആരംഭിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ സെലക്ഷൻ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കാണാൻ പറ്റും.